അങ്ങനെ രാവിലെ തന്നെ പല്ല് തേക്കാൻ പോലും നമ്മുടെ സിജോയ്ക്ക് പറ്റുന്നില്ല, ഭയങ്കര വേദന എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് അവിടെ നല്ല നീര് വെച്ച് വരുന്നുണ്ട്, ഇനി നമുക്ക് മെഡിക്കൽ റൂമിൽ പോയി പറയാമെന്നൊക്കെ. അപ്പോൾ സിജോ പറയുന്നുണ്ട് എനിക്കിപ്പോൾ പല്ല് തേക്കാൻ പോലും പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഇന്നലെ രാത്രി നിനക്ക് വേദന ഉണ്ടായിരുന്നു എന്ന് ശ്രീതു ശരണ്യൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സിജോ പറയുന്നുണ്ട് ശ്രീതു തന്ന പെയിൻ കില്ലർ കഴിച്ചതുകൊണ്ട് ഞാൻ ബോധം കെട്ട് കിടന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല, എന്താ നടന്നതെന്ന് പോലും എനിക്കറിയില്ല, വേദനയൊക്കെ ഇപ്പോഴാണുള്ളതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ സിജോയെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ മെഡിക്കൽ റൂമിൽ ചെന്ന് ഇനി പെയിൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്യേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞതെന്നാണ് സിജോ പറഞ്ഞത്. എന്താണെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാം സിജോയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെയാണ്. പാലിൽ ബ്രെഡ് മിക്സ് ചെയ്ത് കൊടുക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ ഓരോ തിരക്കിൽ തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ സിജോയ്ക്ക് തീരെ വയ്യാതായിട്ടുണ്ട്. എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം.